ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് അപ്പോഴേ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോഴിന്ന് ഇതുപോലത്തെ അവല് വെച്ച് ഞാൻ ഒരു രണ്ട് ഗ്ലാസ് വരും ഇത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൻ്റെ രണ്ട് പിടി വരും. അപ്പോഴവലൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇത് വെച്ചൊരു സ്നാക്സ് നോക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതിനു വേണ്ടി ഇത്രയും ഏകദേശം ഒരു ഗ്ലാസ് ശർക്കര വരും. ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കണം ഇനി. അപ്പോൾ ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം, തവിയല്ല ടേബിൾ സ്പൂണാണ്. ഞാനിപ്പോൾ വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോഴൊരു ഇതിപ്പം മൂന്ന് ടേബിൾ മൂന്ന് ടേബിൾ സ്പൂൺ കറക്റ്റാണ് വരും. അപ്പോൾ ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ അറിയാലോ, വേറൊരു സ്പൂണാണ്. എന്ത് ഇതുപോലത്തെ ഇതുപോലത്തെ സ്പൂണിനാണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ശർക്കര ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഡേറ്റ്സ്, ഈന്തപ്പഴം, പിന്നെ ഒരു നാലഞ്ച് ഏലക്ക ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കപ്പലണ്ടി ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ അവലിനെ തട്ടി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഈ ലോയിലേക്ക് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അവലെല്ലാം കരിഞ്ഞു പിടിക്കും. ക്കുമ്പോൾ ഒടിഞ്ഞു വരണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്.
ഇപ്പോൾ തീ ഒരുപാട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പിടിക്കും. ആ ഇവിടെ ഇപ്പം ശരിയായിട്ടുണ്ട്. കണ്ടല്ലോ, പൊടിഞ്ഞു വരണ. ഇങ്ങനെ പൊടിക്കുമ്പം കണ്ടല്ലോ പൊടിഞ്ഞു വരണം. അതാണ് അതിൻ്റെ പരുവം. അപ്പോഴതുവരെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. തേങ്ങയൊക്കെ അവരവരാവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ ശർക്കര ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരര ഗ്ലാസ് പശുവിൻ പാലൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കണ ഭാഗം ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് എടുത്ത് പറയണത്. നല്ല ടേസ്റ്റ്.
ഇതുണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അപ്പോൾ ശർക്കരയെല്ലാം ഇതിനകത്തോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. ഇത് പശുവിൻ പാലാണ്. അപ്പോൾ പാല് ഒരുപാട് കൂടി പോരുതെങ്കിൽ ലൂസായി പോവും. സൂപ്പർ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. അപ്പോഴ് പാല് തിളപ്പിച്ച് തണുപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ തിളപ്പിച്ച് ചൂടോടെ ഒഴിച്ചാലും മതി.